ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫർ ആയിട്ടിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് പെട്രിയ കേട്ടോ. പെട്രിയേൻ്റെ ഒരു മൂന്ന് കളറാണ് നമ്മൾ ഈ കോംബോയിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ മൂന്ന് കളറാണ് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നല്ല പോലെ പൂത്തുലയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ പെട്രിയ. പെട്രിയേൻ്റെ ബ്ലൂ, വൈറ്റ്, പിങ്ക് മൂന്ന് കളറാണ് കേട്ടോ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാ എല്ലാ പ്ലാന്റ്സിൻ്റെയും കോംബോ ഈ വീഡിയോയിൽ കാണാം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് കാണുമ്പോൾ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ്. ഇതിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മൾ ഈ കോംബോൻ്റെ റേറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര ഉയരം വെക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പൂക്കുന്നൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ. അടുത്തത് നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ലെന്താന പ്ലാന്റ്സ് ആട്ടോ. ലെന്താനേൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഒത്തിരി ആൾക്കാർ ചോദിക്കാറുള്ള മേടിക്കാറുള്ള പ്ലാന്റ്സാണ്. ഈ കോംബോ നമ്മൾക്ക് നമ്മൾ കൊടുക്കുന്നത് അഞ്ച് വെറൈറ്റീസിനും കൂടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ കോംബോ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സ് നാല് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതൊരു കോംബോ പോലെയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സിംഗിളായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. വലിയ പ്ലാന്റ്സ് ഏകദേശം പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്, അതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഒരു ആറ് കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതും നല്ല സൂപ്പറായിട്ട് വിരിയുന്ന നല്ല ഭംഗിയോട് കൂടി വിരിയുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇതിൻ്റെ മിക് പോട്ടി മിക്സിൽ നമ്മൾ കുറച്ച് കരിയിലപ്പൊടി കൂട്ടണം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസ് അതിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല പോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസം. എപ്പോൾ എന്നും പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് പിന്നെ കുറച്ച് കെയറിങ്ങോട് കൂടി വളർത്തേണ്ട ഒരു പ്ലാന്റ്സാണ്. ഇതിന് നമുക്ക് മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചൂടൊക്കെ കൂടുതലായതുകൊണ്ട് രാവിലെയും വൈകിട്ടും നനയ്ക്കുന്നത് നല്ലതാണ്. എന്നാൽ വെള്ള പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടുള്ളതുമല്ല. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. അത്യാവശ്യം പിന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് വലിയ പൂക്കളാണ് ഇതിൻ്റെ ഉണ്ടാവുന്നത്. നല്ല ഭംഗിയോടുകൂടി തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. പത്ത് പ്ലാന്റിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിമനോഹരമായിട്ട് വിരിയുന്നൊരു പൂ പ്ലാന്റാണ് നമ്മുടെ ഹൊയ. ഒരു ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളുടെയൊക്കെ ഒരു ഷേപ്പ് ഇരിക്കുന്നത്. മറ്റുള്ള പൂക്കളെക്കാട്ടും വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ പൂക്കളുടെ ആകൃതിയൊക്കെ ഇരിക്കുന്നത്. ഇത് ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല പുറത്ത് വെയിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ആറ് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. അത് ഇത് ഇൻഡോറിലൊക്കെ വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് പിന്നെ നമ്മൾ ജിഫി സൈസാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഇതും നല്ല ഇൻഡോറിൽ വെച്ച് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റും.